നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ഡൊണാൾഡ് ട്രംപിനെ കാണാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്ത മാസം അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുന്നു. മോദിയുടെ അമേരിക്കൻ സന്ദർശനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന സൂചന അങ്ങനെ പുറത്തു വന്നിരിക്കുന്നു. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഇപ്പോൾ വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന കുടിയേറ്റ സംബന്ധമായ വിഷയങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യാൻ മോദിയെ ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത മാസമെന്നല്ലാതെ കൃത്യമായ തീയതി ഇതുവരെയും പുറത്തു വിട്ടിട്ടുമില്ല. ഉറപ്പായും ഫെബ്രുവരിയിൽ തന്നെ സന്ദർശനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോദിയുമായി സംസാരിച്ചെന്നും ഫെബ്രുവരിയിൽ അദ്ദേഹം വൈറ്റ് ഹൗസിൽ എത്തുമെന്ന് തനിക്ക് ഉറപ്പ് നൽകിയെന്നുമാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്നവരെ തിരിച്ച് ഇന്ത്യയിലേക്ക് എത്തിക്കുമെന്ന് മോദി അറിയിച്ചതായി ട്രംപ് തന്നെ വ്യക്തമാക്കി. ട്രംപിനെ പ്രിയ സുഹൃത്തെന്ന് വിശേഷിപ്പിച്ചാണ് മോദി അദ്ദേഹവുമായി സംസാരിച്ചതിലെ സന്തോഷം എക്സ് അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടാം തവണ ഇപ്പോൾ അധികാരത്തിലെത്തിയതിൽ വളരെയധികം അഭിനന്ദനം ട്രംപിനെ അറിയിക്കുന്നു. പരസ്പരം പ്രയോജനകരമായ പങ്കാളിത്തത്തിന് രണ്ടു നേതാക്കളും പ്രതിജ്ഞാബദ്ധമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ആഗോള സമാധാനത്തിനും സമൃദ്ധിക്കും സുരക്ഷയ്ക്കും ഒന്നിച്ച് തങ്ങൾ പ്രവർത്തിക്കുമെന്നും മോദി കുറിക്കുന്നു. ഇക്കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് അമേരിക്കന്റെ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റെടുത്തത്. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മോദിയുടെ കത്തും കൈമാറിയിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ നവംബർ ഏഴാം തീയതി മോദി ട്രംപിനെ വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. ആദ്യമായിട്ടാണ് ചുമതലയേറ്റതിന് ശേഷം ട്രംപും മോദിയും തമ്മിൽ ടെലഫോണിൽ സംസാരിക്കുന്നതും ഇനിയിപ്പോൾ നേരിട്ട് കാണാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നതും.